ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റ് കതിർചൂടും നാടിൻ പെരുമകൾ. അതിലെ ആദ്യത്തെ പാഠഭാഗമാണ്. ആദ്യത്തെ പാഠഭാഗത്തിൻ്റെ പേര് Graamashreekal എന്നാണ്. രണ്ടാമത്തെ പാഠഭാഗമായ കുമ്മാട്ടിയുടെ ചോദ്യോത്തരങ്ങളും എക്സ്പ്ലനേഷനൊക്കെ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Graamashreekal എന്ന കവിതയുടെ ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും പദ്യം വായിച്ചിട്ടുണ്ടാവും. കടത്തനാട്ട് മാധവി അമ്മയാണ് ഇത് എഴുതിയത്. അപ്പോൾ ഗ്രാമശ്രീ എന്ന കവിതയിൽ നമ്മളോട് പ്രത്യേകിച്ച് പ്രതിപാദിക്കുന്ന എന്താണ്? ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും അതുപോലെ തന്നെ ലാളിത്യവും കൃഷിയുടെയും കാർഷിക വൃത്തിയുടെയും പെരുമ വിളിച്ചോതുന്ന ഒരു കവിതയാണ് മാധവി അമ്മയുടെ Graamashreekal. അപ്പോൾ ആ കവിതയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അല്ലേ? കർഷക സ്ത്രീകളാകുന്ന Graamashreekal. കർഷക സ്ത്രീകളെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Graamashreekal, അതായത് ഗ്രാമത്തിൻ്റെ ഐശ്വര്യം, ഗ്രാമത്തിൻ്റെ നന്മ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ കൈകൾ ചെളിയിൽ പണിയുന്നതും നാറു നടുന്നതും നേരിട്ട് കാണുന്നത് പോലെ ചിത്രീകരിച്ച ഈ കവിത പറയുന്നത് നമ്മുടെ കൃഷിയുടെ മഹത്വമാണ്. ആദ്യം തന്നെ കവയിത്രി എന്താ പറയുന്നത്? നീളം കുടയും ചൂടി പാടവരമ്പത്തിൻ്റെ വക്കത്ത് നിൽക്കുമ്പോൾ, പാടത്ത് പണിയുന്ന കർഷക തൊഴിലാളികളെ കാണുമ്പോൾ എനിക്ക് നാണക്കേട് തോന്നുന്നു എന്നല്ലേ, നാണിച്ചു പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നീളം കുടയൊക്കെ ചൂടിയിട്ട് പാടത്തിൻ്റെ വരമ്പിൻ്റെ വക്കത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ എന്താണ്? കർഷക തൊഴിലാളികൾ ആ ചെളിയിൽ പണിയെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നു. അതെന്തുകൊണ്ടാണ്? തന്നെ പോലെയുള്ള സ്ത്രീകൾ ചെളിയിൽ പണമെടു പണിയെടുക്കുമ്പോൾ ഞാൻ മാത്രം വലിയ ആൾ എന്ന നിലയിൽ വരമ്പിൽ നിൽക്കുന്നതിനാണ് അവർക്ക് ലജ്ജ തോന്നിയത്. ഏത് ലോക വിദ്യാലയത്തിലാണ് കർഷക സ്ത്രീകൾ ഇതെല്ലാം പഠിച്ചതെന്ന് കവി ചോദിക്കുകയാണ്. അപ്പോൾ അവർ പ്രത്യേകിച്ച് വിദ്യാലയത്തിലൊന്നും പോയില്ല, പക്ഷെ അവർ വിശ്വമാകുന്ന വിദ്യാലയത്തിൽ നിന്നാണ് ഇതെല്ലാം പഠിച്ചത്. ഇതൊന്നും അവരാരും പഠിപ്പിച്ചതല്ല. ലോകമെന്ന പ്രപഞ്ചമെന്ന വിദ്യാലയത്തിൽ നിന്നാണ് അവർ ഓരോ അനുഭവത്തിൽ നിന്നാണ് ഇതൊക്കെ പഠിച്ചത്. ഈ കലയുടെ വൈഭവം കൈവശമാക്കാൻ ഏത് അധ്യാപകനാണ് സഹായിച്ചത് എന്നുമാണ് കവയത്രി ചോദിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ കവിതയിൽ കണ്ടു. നമുക്ക് പാഠഭാഗത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്ത്?
പ്രകൃതിയാണ് ഏറ്റവും വലിയ പാഠശാല. അതിൽ നിന്ന് വിട്ടുമാറി ജീവിക്കാൻ ജീവജാലങ്ങൾക്കാവില്ല. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ആത്മബന്ധത്തിൽ നിന്നാണ് എല്ലാ അറിവുകളും മനുഷ്യനിലേക്ക് സംക്രമിക്കാൻ തുടങ്ങിയത്. ഈ അറിവാണ് മാനവരാശിയെ നാളിതുവരെ മുന്നോട്ട് നയിച്ചത്. തൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ജലം, വായു, ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നിവയെല്ലാം മനുഷ്യൻ പ്രകൃതിയിൽ നിന്നാണ് കണ്ടെടുത്തിട്ടുള്ളത്. പ്രകൃതിയുടെ ഭാഗങ്ങളായ പർവ്വതങ്ങൾ, മലകൾ, താഴ്വരകൾ, നദികൾ, വനങ്ങൾ, മരുഭൂമികൾ തുടങ്ങിയവയെല്ലാം ഓരോരോ ജൈവ ഘടകങ്ങളാണ്. ഇവയോടെല്ലാം പല വിധത്തിൽ പ്രതികരിക്കുന്നതിലൂടെയാണ് മനുഷ്യനിൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവുകൾ രൂപപ്പെട്ടു വരുന്നത്. ഈ അറിവുകളുടെ ആകെ തുകയാണ് മനുഷ്യൻ്റെ മനോഭാവങ്ങൾക്ക് രൂപം നൽകിയത്. അതുകൊണ്ടാണ് കവി വിശ്വവിദ്യാലയം എന്ന് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. പ്രഭാതത്തെ എങ്ങനെയെല്ലാമാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? ഉണ്ണിക്കതിരോൻ്റെ ബാലസൂര്യൻ്റെ രശ്മികളാകുന്ന പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ്റെ വെളിപ്പാടു സ്ഥലങ്ങൾ ചുവന്നു കഴിഞ്ഞു. പ്രഭാതത്തിൽ തൊട്ടടുത്തായി കാണുന്ന ആകാശം ബാലസൂര്യൻ്റെ പ്രകാശത്തിൽ ചുവന്നു തൊടുത്തു. വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർത്തുകളിൽ ഓലഞ്ഞാലിക്കിളികൾ കൂവിയാർത്തു. പ്രഭാതത്തിൽ ദിക്കുകൾ ഉണർന്നു. നേരിയ മഞ്ഞ് എവിടെയും മൂടി നിന്നു. പച്ചിലക്കൂട്ടവും പാടവും പാടത്തിൻകരയിലെ വീടും ചക്രവാളം വരെ എല്ലായിടത്തും ഒന്ന് കുളിർത്തു നനഞ്ഞു. തണുത്ത പ്രഭാതം വന്നു. ഇങ്ങനെയാണ് പ്രഭാതത്തെ കവി വർണ്ണിച്ചിരിക്കുന്നത്. ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യം നോക്കാം. കർഷക സ്ത്രീകൾ Graamashreekal എന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം? Graamashreekal എന്ന പ്രശസ്തമായ കവിതയെ കവി കൃഷിപ്പണി ചെയ്യുന്ന സ്ത്രീകളുടെ അധ്വാനത്തെ ആദരിക്കുന്നു. അവരെ ഗ്രാമശ്രീകളായി വാഴ്ത്തുന്നു. വയലേലകളിൽ പ്രഭാതം മുതൽ ഞാറു നടുന്ന ഗ്രാമീണ സ്ത്രീകൾ കേരളത്തെ മനോഹരമായ ഒരു ചിത്രമാക്കുകയാണ്. അവർ വെളുപ്പാൻ കാലത്ത് തന്നെ നിരനിരയായി പൂട്ടിയൊരുക്കിയ ചെളിവയലിൽ എത്തുന്നു. നിരന്നു നിന്ന് കിണഞ്ഞ് പരിശ്രമിച്ച് ഞാറു നടുന്നു. അവരുടെ മുന്നിൽ കവയിത്രി പോലും കൈകൂപ്പുന്നു. അതുകൊണ്ടാണ് അവരെ Graamashreekal എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. എന്താണ് അടുത്ത ചോദ്യം? സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു ചിത്രകാരൻ വരച്ചു വെച്ച് സുന്ദരമായ ചിത്രം പോലെ മനോഹരമാണ് കേരളത്തിൻ്റെ ദൃശ്യഭംഗി എന്നാണ് കവി പറയുന്നത്. അസാമാന്യ പ്രകൃതി സൗന്ദര്യം നിറയുന്ന നിരവധി ഗ്രാമങ്ങൾ ഉള്ള നാടാണ് കേരളം. പച്ചിലച്ചാത്തുകളും അതിൽ പറ്റിയിരിക്കുന്ന ഓലഞ്ഞാലിക്കിളികൾ, മഞ്ഞിൻ്റെ വെണ്മ കലർന്ന നിറം, മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ചെറുവീടുകൾ, ഇതെല്ലാം കവിക്ക് ഒരു ചിത്രം പോലെയാണ് തോന്നുന്നത്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. വിശകലനം ചെയ്യാം. എന്താണ് വിശകലനം ചെയ്യാൻ? വഞ്ചുളം ഈ കലാസൃഷ്ടിക്ക് മുമ്പിലായി അഞ്ജലി അർപ്പിക്കാം. കൃഷി കലാസൃഷ്ടിയാകുന്നതെങ്ങനെ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പം നമുക്കൊരു വിശകലന കുറിപ്പ് തയ്യാറാക്കി നോക്കാം.
സമാധിയിലിരിക്കുന്ന വിത്ത് മണ്ണ് എറിയുന്ന കർഷകൻ്റെ പരിചരണത്താൽ മഴത്തുള്ളിയുടെ മൃദുല സ്പർശത്താൽ ഉണരുന്നു. ചെടിയായി കതിരായി കൊയ്ത്ത് കഴിഞ്ഞ് അടുത്ത ഉൽപാദനത്തിനുള്ള വിത്തായി മാറുന്നു. ഉൽപാദന പ്രക്രിയയുമായി ബന്ധപ്പെട്ടതാണ് കലയും സാഹിത്യവുമൊക്കെ. ഉർവരതയുടെ സങ്കീർത്തനങ്ങളാണ് കാർഷികോത്സവവും നാട്ടുത്സവങ്ങളും. കൊയ്തൊഴി കഴിഞ്ഞ കൃഷിയിടങ്ങളായിരുന്നു നാട്ടുത്സവങ്ങളുടെ വേദികൾ. വിത്തിട്ട് നെന്മണിയായി മാറുന്നതുവരെ കർമ്മനിരതരായ കൃഷിക്കാർക്ക് വിശ്രമത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഇടവേളകളായിരുന്നു നാട്ടുത്സവങ്ങൾ. അടുത്ത വിത്തിടൽ മുതൽ തുടങ്ങുന്ന അധ്വാനത്തിനുള്ള ഊർജം കൂടി ഇത്തരത്തിലുള്ള ഉത്സവങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്നു. കൃഷി ഉടലെടുത്ത കാലം മുതൽ കാർഷിക സമൃദ്ധി ഉണ്ടാകാനും ഇടവേളകളെ ആഹ്ലാദകരമാക്കാനും കൊയ്തൊഴിഞ്ഞ കൃഷിയിടങ്ങളും നാട്ടിടവഴികളും ഉപയോഗപ്പെടുത്തിയിരുന്നു. നൈസർഗികമായ ഇത്തരം കലാരൂപങ്ങൾ അവിടുത്തെ സംസ്കാരം രൂപപ്പെടുത്തുന്നതിന് കാരണവുമായിട്ടുണ്ട്. അടുത്ത പ്രവർത്തനം എന്താണ്? ഈണം കണ്ടെത്താൻ ചൊല്ലാം. വ്യക്തിഗതമായി കവിതയ്ക്ക് ഈണം കണ്ടെത്തൂ. ഗ്രൂപ്പിൽ അവതരിപ്പിച്ച് ഉചിതമായി ഈണം കണ്ടെത്തി സംഘമായി ചൊല്ലാനാണ്. അപ്പോൾ എല്ലാവരും സംഘമായിട്ട് ചൊല്ലുക. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാം. ഉറുവിയെ പുഷ്പിക്കും കലപോൽ നമുക്കത്ര നിർവധികരം സർഗവ്യാപാരമുണ്ടോ മഞ്ഞിൽ. വൈലോപ്പിള്ളി. ഈ വരികളുടെ ആശയവും Graamashreekal എന്ന കവിതയുടെ ആശയവും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കി നോക്കാം. ഭൂമിയെ പൂവണിയിക്കുന്നത് പോലെ ഒരു മഹത്തായ കലാസൃഷ്ടി വേറെയില്ല. ഇതിനേക്കാൾ വലിയ സന്തോഷമല്ലെങ്കിൽ കല ഭൂമിയിലുണ്ടോ എന്ന് വൈലോപ്പിള്ളി ചോദിക്കുന്നു. ഏതൊരു കലയേക്കാളും നിർവൃതി നൽകുന്നതാണ് കൃഷി. കല എന്നത് പുതിയൊരു സൃഷ്ടിയാണ്. അതിന് ജീവനില്ല എങ്കിൽ ജീവനുള്ള പുതിയ വസ്തു ഉണ്ടാക്കുന്നതാണ് കൃഷി എന്ന കല. ഭൂമിയിലെ ഏറ്റവും വലിയ സർഗവ്യാപാരമാണ് കൃഷി. അതേ ആശയം തന്നെയാണ് കടത്തനാട്ട് മാധവിയമ്മയും Graamashreekal എന്ന കവിതയിൽ പറയുന്നത്. വയൽ ചെളിയിലേക്ക് പതുക്കെ ഇറങ്ങി വരുന്ന പെണ്ണുങ്ങൾ മണ്ണിൻ്റെ അരുമ മക്കളാണെന്ന് കവി പറയുന്നു. കർഷക സ്ത്രീകളുടെ കൈകൾ ഞാറിലേക്കും കാലുകൾ ചെളിയിലേക്കും കുതിച്ചു കൊണ്ടിരിക്കുന്നു. മനോഹരമായ ഈ കലാസൃഷ്ടിക്കു മുന്നിൽ എപ്പോഴും എഴുതാനുള്ള പേന പിടിച്ച് മരവിച്ച തൻ്റെ കരങ്ങളോടും ഭക്തിയോട് തൊഴുത് കരങ്ങളോട് ഭക്തിയോടെ തൊഴുതു നിൽക്കാനാണ് കവി പറയുന്നത്. ചെളിക്കുണ്ടി താഴുന്ന അവരുടെ വിരലുകൾ നാടിൻ്റെ നന്മകളെ നെയ്തെടുക്കുന്നു എന്നാണ് കവി പറയുന്നത്. കൃഷിയുടെ പ്രാധാന്യമാണ് ഇരു കവികളും ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനം പ്രയോഗഭംഗി കണ്ടെത്താനാണ്. പ്രയോഗഭംഗി കണ്ടെത്താം, വിശദീകരിക്കാം. ഉണ്ണിക്കതിരോൻ്റെ പൊൻമുഖപ്പാടേറ്റു വിണ്ണിൻ വെളിപ്പാടും ചോന്നിതല്ലോ. ഈ വരികളുടെ പ്രയോഗഭംഗി കണ്ടെത്തി വിശദീകരിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വരികൾ കണ്ടെത്തി ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് വിശദീകരിക്കുക. കവയിത്രി വർണ്ണിക്കുന്നത് ചുവന്നു തൊടുത്ത പ്രഭാതത്തെയാണ്. ഉദയസൂര്യനാണ് ഉണ്ണിക്കതിരോൻ. ബാലസൂര്യൻ്റെ സ്വർണ്ണക്കതിരാകുന്ന നുകത്തിൻ്റെ പാടുകളേറ്റ് ആകാശം ചുവന്നു. സൂര്യൻ്റെ ചുവപ്പ് നിറം വെളിപ്പാടു ദൂരത്തോളം ആകാശത്ത് വ്യാപിച്ചു എന്നാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. പ്രഭാതത്തിൽ നോക്കുമ്പോൾ വിണ്ണ് നമുക്ക് ഒരു വെളിപ്പാട് അകലെയായി തോന്നാം. ആ വെളിപ്പാട് അകലെയുള്ള ആകാശമാണ് ചുവന്നു തുടുത്തത്. സുന്ദരമായ പ്രഭാതത്തെയാണ് കവി ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വരി നോക്കാം. കാലുപുതയും വരമ്പത്തെ പായ്ച്ചളിത്താരയിൽ താമരത്താർ വിടർത്തി. ഇതിൻ്റെ പ്രയോഗഭംഗി നമുക്കൊന്ന് നോക്കാം. വെയിലും മഴയും ഒന്നും വകവയ്ക്കാതെ പാടത്തെ കാല് പുതയുന്ന ചേറി നിന്നുകൊണ്ട് ഞാറ് നടുന്ന കർഷക സ്ത്രീകൾ നാടിനെ സമൃദ്ധമാക്കുന്ന കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ചെളിയിൽ പതിയുന്ന കർഷക സ്ത്രീയുടെ പാദമുദ്രകളെ താമരപ്പൂക്കൾ വിടരുന്നത് പോലെ എന്നാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനം എന്താണ്? അടുത്ത പ്രവർത്തനം വാഗ്മയ ചിത്രത്തിൽ നിന്ന് വർണ്ണചിത്രത്തിലേക്ക്. കവിതയിൽ ധാരാളം വാഗ്മയ ചിത്രങ്ങളുണ്ടല്ലോ. അവ കണ്ടെത്തി വരകളും വർണ്ണങ്ങളും ചേർന്ന ചിത്രങ്ങളാക്കി പ്രദർശനം സംഘടിപ്പിക്കുക. ചിത്രരചനയ്ക്ക് സഹായിക്കുന്ന വരികൾ നമുക്ക് നോക്കാം. നാണിച്ചു പോകുന്നു നീളം കുട ചൂടി ഞാനീ വരമ്പിൽ കൊതുമ്പിൽ നിൽക്കെ. ഏതാനും വരികൾ നമ്മൾ പദ്യത്തിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുക. മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു ചിത്രത്തിലേക്ക്, അരുമ മക്കൾ എന്ന് പറയുമ്പോൾ ആ ഗ്രാമത്തിലെ സ്ത്രീകളെ, കർഷക തൊഴിലാളികളെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ്. അപ്പോൾ വാഗ്മയ ചിത്രം എന്ന് പറയുമ്പോൾ നമ്മളത് എഴുതുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരു ചിത്രം ചിത്രം വരണം. അങ്ങനെ അതിനെയാണ് നമ്മൾ വാഗ്മയ ചിത്രങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത പ്രവർത്തനം നോക്കിയാലോ, ആശയപാഠം പൂർത്തിയാക്കാം, ആസ്വാദനം എഴുതാം. അപ്പോൾ കോളത്തിൽ ആസ്വാദന ആശയങ്ങൾ എഴുതുക. അവയെ അടിസ്ഥാനമാക്കി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ എന്തെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? പ്രയോഗഭംഗി നോക്കണം. പ്രയോഗഭംഗി അവിടെ എഴുതിയിട്ടുണ്ട്. കവിതയുടെ പ്രധാന ആശയങ്ങൾ നമ്മൾ എഴുതണം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ എഴുതണം. കവിതയുടെ രചയിതാവ് എഴുതണം, കൃതി എഴുതണം. പിന്നെ കവിതയുടെ ശബ്ദഭംഗി, പ്രയോഗഭംഗി, സമാന കവിതകൾ, പിന്നെ സ്വന്തം നിരീക്ഷണങ്ങൾ, ഇവയൊക്കെ നമ്മൾ ആസ്വാദനക്കുറിപ്പിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ നമുക്ക് രണ്ട് ആസ്വാദനക്കുറിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ മെച്ചപ്പെട്ടത് അത് നിങ്ങൾ എഴുതുക. വായിച്ചു നോക്കാം. കേരളക്കരയിലെ ഗ്രാമഭംഗിയും ഗ്രാമസൗഭാഗ്യവും നിറഞ്ഞു നിൽക്കുന്ന കവിതയാണ് കടത്തനാട്ട് മാധവി അമ്മയുടെ Graamashreekal. കർഷക സ്ത്രീകളാകുന്ന ഗ്രാമശ്രീകളുടെ കൈകൾ ചെളിയിൽ പണിയുന്നതും ഞാറു നടുന്നതും കാവ്യാത്മകമായി ഒഴുക്കോടെ പ്രതിപാദിക്കുന്ന ഈ കവിത കൃഷിയുടെ മഹത്വം ഉയർത്തി കാണിക്കുന്നതോടൊപ്പം കൃഷി ഒരു കലാസൃഷ്ടിയാണെന്ന സന്ദേശവും നൽകുന്നു. കേരളത്തിൻ്റെ ഗ്രാമ തേജസ്സിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് പ്രകൃതിയും മനുഷ്യനും ഗ്രാമജീവിതവും സാധാരണക്കാരുടെ അനുഭവങ്ങളും ജീവിത പ്രശ്നങ്ങളും പ്രമേയമാക്കി കടത്തനാട്ട് മാധവി അമ്മ രചിച്ച കൃതികളിൽ Graamashreekal എന്ന കവിതാ സമാഹാരം ചർച്ച ചെയ്യപ്പെട്ടതാണ്.
ഗ്രാമസൗന്ദര്യത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും കവിക്ക് മതിയാവില്ല. ഗ്രാമസൗന്ദര്യത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും കവിക്ക് മതിയാവില്ല. Graamashreekal എന്ന പ്രശസ്തമായ കവിതയിൽ കവി കൃഷിപ്പണി ചെയ്യുന്ന സ്ത്രീകളുടെ അധ്വാനത്തെ ആദരിക്കുന്നു. അവരെ ഗ്രാമശ്രീകളായി വാഴ്ത്തുന്നു. കർഷക തൊഴിലാളികളായ ഇവരുടെ കൃഷി എന്ന കലാസൃഷ്ടിക്ക് മുമ്പിൽ തൊഴുതു നിൽക്കുന്നു. മാധവിയമ്മയുടെ കവിതകളിൽ പ്രധാനപ്പെട്ടതും പ്രസിദ്ധമായതുമായതുമാണ് Graamashreekal. കഞ്ഞി നെൽക്കണ്ടം ഉഴുതുമറിക്കുന്ന കർഷക തൊഴിലാളികളെ പ്രകീർത്തിക്കുന്നതാണ് ഈ കവിത. തന്നെപ്പോലുള്ള സ്ത്രീകൾ ചുട്ടുപൊള്ളുന്ന വെയിൽ വടക്കൻ പാട്ടുകൾ പാടിക്കൊണ്ട് പണിയെടുക്കുകയാണ് കർഷക തൊഴിലാളികൾ. പിരിയോലക്കുട പോലും ചൂടാതെ കനൽ വാരിയെറിയുന്ന സൂര്യൻ്റെ കീഴിൽ നടുവളച്ചു നിന്ന് ജന്മനാടിൻ്റെ നന്മകൾ നെയ്തെടുന്ന നെയ്തെടുക്കുന്ന കാഴ്ചയാണ് കവയിത്രി. ഉന്നത കുലജാതിയായ താൻ കുലമഹിമയ്ക്കൊത്ത നീളം കുടയും ചൂടി വയൽവരമ്പിൽ അകലെ ഒരു ഓരത്ത് നിൽക്കുകയാണ്. വെയിലേറ്റ് നിൽക്കുന്ന കർഷക സ്ത്രീകളിൽ നിന്നും വിഭിന്നമായി ധനാഢ്യതയുടെ കേമത്തിൽ വെയിലേൽക്കാതെ നിൽക്കുന്ന കവയിത്രി സ്വയം നിന്ദിക്കുകയും നാണിക്കുകയും ചെയ്യുന്നു. ജാതിപ്പെരുമയും ധനാഢ്യതയും ഒഴിച്ച് മറ്റെല്ലാ കാര്യത്തിലും തനിക്ക് സമാനമായ പാവം കർഷക സ്ത്രീകൾ ചേർകണ്ടിൽ വിരലുകളാഴ്ത്തി നാടിൻ്റെ നന്മകൾ നെയ്തെടുക്കുമ്പോൾ താൻ മാത്രം അവരിൽ നിന്ന് വിഭിന്നമായി വരമ്പിൻ കൊതുമ്പിലേക്ക് കുടയും ചൂടി മാറി നിൽക്കുന്നതിനാലാണ് അവർ ലജ്ജിക്കുന്നതും സ്വയം നിന്ദിക്കുന്നതും. നന്മകൾ വിതച്ചു കൊയ്യുന്നവരാണ് കർഷക തൊഴിലാളികൾ. സത്യത്തിൽ അവരാണ് തന്നേക്കാൾ മഹത്വമുള്ളവർ എന്ന തോന്നലാണ് കവയിത്രിക്കുള്ളത്. കർഷക തൊഴിലാളി സ്ത്രീകൾ മണ്ണിൽ അധ്വാനിക്കുന്നവരും ചേർകൊണ്ടിൽ കാവ്യം രചിക്കുന്നവരുമാണ്. മാലിന്യം തൊട്ടു തീണ്ടാത്തവരും ഗ്രാമത്തിൻ്റെ മണ്ണും മനസ്സും അറിയുന്നവരുമായ Graamashreekal രചിക്കുന്നതല്ലേ മഹാകാവ്യം. അവരുടെ മുമ്പിൽ താൻ ആര്, തൻ്റെ കവിതയെന്ത്, തൻ്റെ കുലമഹിമയെന്ത്? കാലുപുതയും വരമ്പത്തെ പാഴ്ച പാഴ്ചെളിത്താരയിൽ താമരത്താർ വിടർത്തി എന്നതുകൊണ്ട് നടന്നു വരുന്ന Graamashreekal മാണ്. പാഴ്ചെളിയിൽ അമരുന്ന ഗ്രാമീണ കന്യകളുടെ പാദമുദ്രകളെ താമരപ്പൂക്കളായി മാറ്റുകയാണ് മാധവിയമ്മ ചെയ്യുന്നത്. ചേറിൽ കുരക്കുന്ന സീതാംബുജങ്ങൾ എന്ന് കാവ്യലോകത്തെ പൂർവ്വസൂരികൾ പറഞ്ഞത് നമുക്കോർമ്മയുണ്ട്. കർഷക തൊഴിലാളികൾ ഗ്രാമസ്ത്രീകളല്ല ഗ്രാമശ്രീകളാണ് എന്ന കണ്ടെത്തൽ ശ്ലാഘനീയമാണ്. അവരുടെ പാദമുദ്രകളെ താമരപ്പൂക്കളാക്കുന്ന ജാലവിദ്യ മനോഹരവുമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. പഴഞ്ചൊൽ കളി. കൃഷിച്ചൊല്ലുകൾ ശേഖരിച്ച് ക്ലാസ്സിൽ പഴഞ്ചൊൽ കളി നടത്തുക. നോക്കാം. ഒരു വിള വിതച്ചാൽ പല വിത്ത് വിളയില്ല. കടയ്ക്കൽ നനച്ചേ തലയ്ക്കൽ പൊടിക്കൂ. കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല. കള പറിക്കാത്ത വയലിൽ വിള കാണില്ല. കള പറിച്ചാൽ കളം നിറയും. കാലം നോക്കി കൃഷി. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും വിള. അടയ്ക്ക ആയാൽ മട മടിയിൽ വയ്ക്കാം, അടയ്ക്ക മരമായാലോ? അടുത്തു നട്ടാൽ അഴക്, അകലത്തു നട്ടാൽ വിളവ്. അരി എത്ര പയർ അര അന്നാഴി.
ആര്യൻ വിതച്ചോ നവര കൊയ്യാമോ? ആഴത്തിൽ ഉഴുത് അകലത്തിൽ നടണം, ഉഴവിൽ തന്നെ കള തീർക്കണം, ഒക്കത്ത് വിത്തുണ്ടെങ്കിൽ തക്കത്തിൽ കൃഷിയിറക്കാം. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. ചൊൽക്കാഴ്ചകളാണ്. അപ്പോൾ ചൊൽക്കാഴ്ചയിലേക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട നാടൻ പാട്ടുകൾ ശേഖരിച്ച് ചൊൽക്കാഴ്ച സംഘടിപ്പിക്കുക. ചൊൽക്കാഴ്ചയുടെ വീഡിയോ ക്ലാസ്സിൻ്റെ നവമാധ്യമ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക. അപ്പോൾ ചൊൽക്കാഴ്ച എന്ന് പറഞ്ഞാൽ എന്താണ്? കവിത, നാടൻ പാട്ട് സംഘമായി ആലപിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ചുവട് വെച്ച് അഭിനയിച്ച് അവതരിപ്പിക്കുന്നതാണ് ചൊൽക്കാഴ്ച. കവിതയുടെ ആശയവും ഭാവവും വ്യക്തമാക്ക വിധത്തിൽ ഉച്ചത്തിലും ആവശ്യാനുസരണം വരകിൽ ആവർത്തിച്ചുകൊണ്ടുമുള്ള ആലാപനമാണ് വേണ്ടത്. കവിതയുടെ ഗതിക്കനുസരിച്ച് പല സംഘങ്ങളായോ ഒറ്റ തിരിഞ്ഞോ ഉള്ള ആലാപനവും ആകാം. ആലാപത്തിനനുസരിച്ച് താളത്തിൽ ചുവടുവെച്ചുള്ള ചലനങ്ങൾ ഉണ്ടാവണം. മുഖത്തെ ഉചിതമായ ഭാവപ്രകടനവും അനുയോജ്യമായ അംഗവിക്ഷേപങ്ങളുമാണ് അവതരണത്തെ മികവുറ്റതാക്കുന്നത്. ശബ്ദ നിയന്ത്രണം, ചലനങ്ങളുടെ ചടുലത, ഭാവാവിഷ്കരണം എന്നിവ പ്രധാനമാണ്. ചമയങ്ങൾ വേണമെന്നില്ല. അത്യാവശ്യമാണെങ്കിൽ മാത്രം ചെറിയ തോതിൽ ചമയവും വാദ്യോപകരണവും ആവാം. അപ്പോൾ നമുക്കൊരു പാട്ട് പരിചയപ്പെടാം. ചീര നടുന്നതിനെ കുറിച്ചും അത് വിളവെടുക്കുന്നതിനെ കുറിച്ചും അത് എങ്ങനെ പാകം ചെയ്യും എന്നതിനെ കുറിച്ചുമുള്ളൊരു പാട്ടാണ്. വട്ടത്തിൽ കുഴികുത്തി നീളത്തിൽ തടമിട്ടിട്ടങ്ങനെ പാവേണം ചെഞ്ചീര, വെണ്ണീരണിയണം ചെഞ്ചീര, വെള്ളം നനയണം ചെഞ്ചീര, മാറോളം പൊന്തണം ചെഞ്ചീര, മറിഞ്ഞു കനിയണം ചെഞ്ചീര, അങ്ങനെ വളരണം ചെഞ്ചീര, എങ്ങനെ നുള്ളണം ചെഞ്ചീര, മുട്ടിന് നുള്ളണം ചെഞ്ചീര, ആരാരു നുള്ളണം ചെഞ്ചീര, അമ്മായി നുള്ളണം ചെഞ്ചീര, എങ്ങനെ അരിയണം ചെഞ്ചീര, നനുനനെ അരിയണം ചെഞ്ചീര, ആരാരു വെക്കണം ചെഞ്ചീര, അമ്മായി വെക്കണം ചെഞ്ചീര, എങ്ങനെ വെക്കണം ചെഞ്ചീര, മുറ്റത്ത് നിൽക്കുന്ന ചൊൽക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാടി അഭിനയിക്കലാണ്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ പ്രവർത്തനമായിരുന്നു ഇത്. അപ്പോൾ നമ്മൾ കുമ്മാട്ടി എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഏഴാം ക്ലാസ്സിലെ എല്ലാ പാഠഭാഗങ്ങളിലും വീഡിയോ ഓൺലൈൻ ക്ലാസ് എന്ന ഈ ചാനൽ ലഭ്യമാണ്. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് maths, social, basic science, English, അതേപോലെ അടിസ്ഥാന പാഠാവലി, കേരള പാഠാവലി തുടങ്ങി ഹിന്ദി തുടങ്ങിയ എല്ലാ പാഠത്തിൻ്റെയും വീഡിയോ കാണാം. Thank you.